ാണ് സിബിന്ന് പേരെഴുതിലാണ് ഈ മരുന്ന് തന്നത് ഈ മരുന്നില് കൃത്യമായി ഞാൻ ഇതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം മരന്ന് കൃത്യമായി ഇതിന്റെ ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും ആ മരുന്നിന്റെ മറ്റു ഡീറ്റെയിൽസും ആ ഈ തന്നെ കയ്യിലുള്ള ഫോട്ടോഗ്രാഫിയിൽ വായിക്കാൻ പറ്റും ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട് അത് ഞാൻ അന്വേഷണത്തിന് മുമ്പിൽ ഹാജരാക്കുന്നതായിരിക്കും അപ്പൊ എന്റെ വീട്ടിൽ പറഞ്ഞത് ഇങ്ങനെ ഒരു കോൺസ്പെറസി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ഞാൻ തിരിച്ച് എയർപോർട്ടിൽ ഇരുന്നത് അപ്പൊ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ മീഡിയസ് സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിലർ അവിടെ ഉണ്ടായിരുന്നു അവരെന്നോട് നിങ്ങളെന്നോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു നിങ്ങൾ കാര്യം ചോദിച്ചതിപ്പോൾ ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്തു വന്നതാണ് അല്ലാതെ സ്വയമേ വാക്കൌട്ട് ചെയ്തതല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നു അതൊരു ത്രക് കോളായിരുന്നു അതായത് സിബിൻ മീഡിയയോട് സംസാരിക്കാൻ പാടില്ല കോൺട്രാക്ട് വയലേഷൻ ആണ് സിബിൻ അകത്ത് നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത് സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും സിബിൻ ഇനി വലിയ ഭീകരമായ തുക എനിക്ക് തരേണ്ടി വരും ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിബിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും ആ ും എനിക്ക് ഹൗസിനുള്ളിൽ വെച്ച് എനിക്ക് ഞാൻ ഇല്ല ഇല്ല ഹൗസിനുള്ളിൽ വന്നിട്ട് ഞാൻ ഉറങ്ങി എന്ന് പറഞ്ഞിട്ടില്ല ഏയ് ഞാൻ എന്നെ ഇവര് പുറത്ത് ഹോട്ടൽ മുറിയിൽ എത്തിച്ചതിനു ശേഷം എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല നേരെ ജസ്റ്റ് ഇറക്കി ആ പുറത്തിറക്കിയ സമയത്ത് ഞാൻ പറഞ്ഞ മൂന്ന് അധികൃതർ വരുന്നു പുറത്ത് പോകരുത് ഈ ഗെയിം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ കമ്പൽസറി ആയിട്ട് എന്നെ തിരിച്ചു കൂടി അകത്ത് കേട്ടിയതാണ് ഡോക്ടർ കൊടുത്ത നിർദ്ദേശം വരെ ഖണ്ണിച്ചുകൊണ്ട് എന്നെ അകത്ത് കേട്ടിടാ െതിരെ കളിക്കരുത് അവർ പ്രത്യേകം വാണ്ടിയെന്ന് പറഞ്ഞേക്കും അപ്പൊ അങ്ങനെ വാണ്ടിയ സമയത്ത് ഇതും അതുമായിട്ട് എന്തെങ്കിലും കളിക്കിടാ ഞാൻ കൂടിയാണോ നമുക്ക് ഇതിൽ നടക്കാം എനിക്കറിയില്ല ഇതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയുന്നത് ഇത് ആ സൈഡിൽ നിൽക്കുന്നവരും മറുപടി പറയുന്നുണ്ടോ ഇത് നമുക്ക് ആ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിനെ ചിന്തിക്കൂ സ്വാഭാവികമായിട്ട് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് അതിപ്പോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുക നമുക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുകയാണ് ആ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നോട് എന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറയുന്നത് അവസാനമായിട്ടാണ് പറയുന്നത് അപ്പോഴൊന്നും അവർ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല എന്റെ എല്ലാവരും കൊടുക്കുന്നുണ്ട് അന്വേഷണത്തിൽ തെളിയട്ടെ ഈ അറിയില്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ ചോദിച്ചിട്ട് നിമിഷം വരെ തന്നിട്ടില്ല നിങ്ങളെ പകുതി പ്രതിഫലം ആവശ്യപ്പെട്ട ആൾക്കാർ ഏഷ്യാനിലോ എൻഡമോൾ അറിയിച്ചിരുന്നു ഒരു നടപടി ഉണ്ടായില്ല നടപടിയും എന്ത് ആണ് അല്ല ഞാൻ ഞാൻ പരാതി ഉന്നയിച്ച കാര്യം തന്നെയാണ് ഞാൻ എന്നെ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത് എന്നത് പറഞ്ഞു എന്നെ നിർബന്ധിച്ചാണ് കഴിച്ചാൽ മാത്രമേ അകത്തേക്ക് പോവാൻ സാധിക്കുള്ളൂ പക്ഷെ എവിടെയുണ്ടായിട്ട് ഷോയിൽ തന്നെ പ്രേക്ഷകർ കാണുമ്പോൾ എനിക്ക് പുറത്ത് പോകണം എനിക്ക് പുറത്ത് പോകണം എന്ന് റിപ്പീറ്റ്ലി പറയുന്ന ഒരാള് പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് കാണുന്നത് ഇല്ല എങ്ങനെയാണ് എന്താണ് ാണ് ഈ ഈ മത്സരത്തിൽ ഒരു ഒരു നാല് രീതിയിലാണ് ഫോർ സ്റ്റെപ്സിലാണ് ഇവര് ഇവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ഒന്ന് ഇത് മത്സരത്തിന്റെ കാര്യമാണ് കേട്ടോ അതായത് ഈ മത്സരത്തില് ഇവർക്ക് വേണ്ട രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് അത് അതിന്റെ മേളിൽ പ്രവർത്തിക്കുന്നവരുണ്ട് ഇപ്പൊ അങ്ങനെയുള്ള പോലെ അതിന്റെ മേളിൽ പ്രവർത്തിച്ച് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവര് ആദ്യമേ തന്നെ ബേസിക്കായിട്ട് ടാസ്കില് ഈ കൊടുക്കുന്ന ഗെയിമുകളിൽ ഇവര് കൃത്രിമത്വം കാണിക്കും രണ്ട് ഇവര് എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കും ഞാനിപ്പോ എന്താ പറയാ ഇത് ആ ഇതിപ്പോ അദ്ദേഹം സംസാരിക്കും അപ്പം ഇത് അതിന്റെ ടാസ്കുകൾ ഉണ്ട് എന്റെ സീസണിൽ തന്നെ ഈ പവർ റൂമിലേക്ക് വരുന്ന ടാസ്കുകളൊക്കെ കൃത്രിമത്വം കാണിച്ചും ചർച്ച ചെയ്തതാണത് ഞാൻ പുറത്താവുന്ന ആ ദിവസമുള്ളത് രണ്ട് ഇവർ എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കുന്നു എന്ന് എല്ലാ മത്സരാർത്ഥികളും പുറത്തുവന്ന് പറയുന്നു ഇപ്പൊ അഭിഷേക് ചെയ്തവർ ഉൾപ്പെടെ എല്ലാവരും പുറത്തു വന്ന് എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കി എന്ന് പറയുന്നു ഇപ്പൊ അവസാനം സിജോഡ സൈഡിൽ ഉൾപ്പെടെ അത് ചെയ്യാം മത്സരത്തിന്റെ ആവശ്യമാണ് പിന്നെ മൂന്നാമതായി മാനിപ്പുലേറ്റ് ചെയ്യുക ഞാൻ പറഞ്ഞ കാര്യം എഡിറ്റിലൂടെ മറ്റു രീതിയിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുക അതിൽ നിൽക്കാത്തവർക്കാണ് ഇവര് മരുന്ന് കൊടുത്തു തളർത്തി പുറത്താക്കുന്നത് ഈ മരുന്ന് കഴിച്ചു എന്ന് പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുണ്ടെന്ന് പല മത്സരാർത്ഥികളും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നോട് പറഞ്ഞതിന്റെ ഇപ്പൊ ഞാൻ ഈ പൊതുവേദിയിൽ വന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇപ്പൊ നമ്മൾ നിയമപരം കാര്യം എല്ലാവരും ഇവര് അടച്ചു കൂട്ടിയിടുന്നത് ബ്രോ ഈ നിയമപരമായിട്ട് കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞാണ് എല്ലാവരും ഇവർ പീഡിപ്പിക്കുന്നത് കോൺട്രാക്ട് അതെ എനിക്കറിയില്ല ഉറക്ക ഗുളിക എന്ന് പറഞ്ഞാൽ ഇത് അത് സീസുപ്രിയുടെ മരുന്ന് ഇതെല്ലാം ഒരു കാണാൻ ഒരുപോലെ തന്നെ ബ്രോ ഇവര് മരുന്ന് തരണമെന്ന് പറഞ്ഞ ചെറിയ പീസ് ആയിട്ടാണ് തരുന്നത് അത് എന്താണ് നമുക്ക് വായിക്കാൻ പറ്റില്ല പക്ഷെ എന്റെ ഭാഗ്യത്തിന് ഒരു അവസാന ദിവസം തന്ന മരുന്ന് ഇങ്ങനെയായിരുന്നു ഇതിൽ കൃത്യമായിട്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും സപ്പായൻ വായിക്കാൻ പറ്റും ഇത് എന്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ് ഇതിനകത്ത് കൃത്യമായ മരുന്നിന്റെ മറ്റു ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്